ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ക്രിസ്ത്യാനികളെ വലിയ തലവേദനയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത്ര തലവേദനയല്ല. ഇവര് ഈ ഇസ്ലാം മത പ്രമാണങ്ങള് അറബിയിലുള്ളത് പഠിച്ചു വെച്ചിട്ട്, അറബിയിലുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് പഠിക്കാൻ പറ്റത്തില്ല, ട്രാൻസ്ലേഷൻ വ്യത്യസ്തമായ ഭാഷകളിൽ പഠിച്ചു വെച്ചിട്ട്, പ്രത്യേകിച്ച് ഈ ജൂതന്റെ ഭാഷയുണ്ടല്ലോ, നരകത്തിന്റെ ഭാഷ ഇംഗ്ലീഷ്, വലിയ തലവേദനയാണ്. അതെടുത്തിട്ടാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവര് വല്ലാത്ത തലവേദനയാണ് സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ഇസ്ലാമിസ്റ്റുകൾ ഒരുവിധം താഴെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്ക് ഇവര് ടപ്പേന്ന് കേറ്റു. അങ്ങനെ ചുരുക്കി പറഞ്ഞാല് ഒരു സമാധാനവും സ്വസ്ഥതയും ഇല്ലാത്ത രൂപത്തിലാണ് ഇസ്ലാമിസ്റ്റുകളുടെ പോക്ക്. എന്ത് ചെയ്യാനാണെന്ന് അറിയില്ല. അതിന്റെ കൂടെ ഞാനൊക്കെ ഇതിനെ പിടിച്ചു നിർത്താൻ കുറെ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് പിടിച്ചു നിർത്താൻ ശ്രമിക്കാനല്ലേ പറ്റുള്ളൂ. നോക്കാം.
വെടിമരുന്ന് സൂക്ഷിക്കുന്നിടത്ത് അടുപ്പ് കൂട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ളതായ ഒന്നിലധികം സംഭവങ്ങൾ ഖുറാനിലുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഒന്നാമത്, ഇമ്രാന്റെ മകളായ മറിയം തനിക്ക് പിറന്ന കുട്ടിയുമായി തൻ്റെ ജനതയുടെ അടുത്തേക്ക് ചെന്നു. ഖുറാൻ പത്തൊൻപതാം അധ്യായം നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, പതിനേഴ് മുതൽ താഴോട്ട്. അപ്പോൾ ആ ജനത ചോദിച്ചു, നീ ഇങ്ങനെ എന്തുകൊണ്ട് ദുർനടപ്പുകാരിയായി തീർന്നു? നിന്റെ മാതാപിതാക്കൾ ദുർനടപ്പുകാരല്ലായിരുന്നല്ലോ എന്ന് ഇമ്രാന്റെ മകളായ മറിയമ്മനോട്
അപ്പോ മറിയമിന്റെ കഥ നമുക്കറിയാം. ദിവ്യഗർഭമായിരുന്നു എന്നും മാറി താമസിക്കുകയായിരുന്നു എന്നും ഹാറൂന്റെ സഹോദരിയാണെന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ആണ് ഊതിയത്, അള്ളാഹുവിന്റെ ആത്മാവിൽ നിന്നുമാണ് മറിയമിന്റെ തുണി മാറ്റി ഊതിയത് എന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഖുർആനിലൂടെ. അങ്ങനെ ഊതി കുട്ടിയെ ഉണ്ടാക്കുന്ന പരിശീലകൻ കൂടിയായിരുന്നു അള്ളാഹു. എന്നിട്ട് സ്വന്തം കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ പോലും പറ്റാതെ ഫേക്ക് ഐഡിയിൽ വന്നിട്ടാണ് അതിനൊരു തീരുമാനമുണ്ടാക്കുന്നത് തന്നെ അള്ളാഹു.
അവളുടെ ആൾക്കാർ ചോദിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ചോദിച്ചത് യഹൂദരാണെന്നാണ് ആര് പറയുന്നത്? ഖുറാന്റെ ഗ്രന്ഥകർത്താവ് പറയുന്നത്. യഹൂദർ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? യഹൂദ സ്ത്രീകൾ അന്നും ഇന്നും ഒരു രക്ഷകന് ജന്മം കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ അത്ഭുത ശിശു തന്നിലൂടെ പിറക്കണം, യഹൂദരെ രക്ഷിക്കുവാനുള്ള അത്ഭുത ശിശു എന്നിലൂടെ പിറക്കണമെന്ന് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്ന വലിയൊരു ജനതയായിരുന്നു അന്നത്തെ യഹൂദ സ്ത്രീകൾ. അപ്പോൾ അങ്ങനെ തൊട്ടിലിരുന്ന് സംസാരിക്കുന്ന ഒരു ഒരു കുട്ടിയെ കിട്ടിയാൽ തീർച്ചയായും അവനാണ് തങ്ങളുടെ സമുദായത്തെ രക്ഷിക്കാനുള്ളവരെന്ന് തിരിച്ചറിഞ്ഞ് യഹൂദ നേതാക്കൾ ആ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തേനെ.
തെളിവുകളാണിതൊക്കെ.
അതുകൊണ്ട് തന്നെ ഖുറാൻ കള്ളം പറയുകയാണ്. ഇത്രത്തോളം
ഇവര് ക്രിസ്മസ് കഴിഞ്ഞ ഈസ്റ്റർ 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 വന്ന സമയത്ത് പല ക്രിസ്ത്യാനി നേതാക്കളും വീഡിയോ വിടുകയും പ്രമേയം പാസാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഹലാൽ മാംസം ബഹിഷ്കരിക്കണം, ഇനി മുതൽ നമുക്ക് ഹലാൽ മാംസം വേണ്ട, അത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ ദേവനു വേണ്ടി അറുക്കുന്നതാണ്. അതുകൊണ്ട് ആ ദൈവത്തിനു മേലെ അർപ്പിച്ച നിവേദ്യം നമുക്ക് ഹറാമാണ്, നമുക്ക് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പുതിയ ഒരു വീഡിയോയുമായി വന്നത്, മറിയം മറിയമിനെ കുറിച്ചും ഈസയെ കുറിച്ചും ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഖുർആനാണ്. അതുകൊണ്ട് നിങ്ങൾ ഹലാൽ ബഹിഷ്കരിക്കരുത്, ഇസ്ലാമിനെ നിങ്ങൾ വെറുക്കരുത്, നിങ്ങൾ സ്നേഹിക്കണം. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞതും ബഹുമാനിച്ചതുമൊക്കെ ഞങ്ങളുടെ ഖുർആനാണ്. എന്താ പറഞ്ഞത് എന്ന് ഓർക്കുമ്പോഴല്ലേ, മനസ്സിലാക്കുമ്പോഴല്ലേ ഇതിന്റെ ഗുട്ടൻസ് പിടികിട്ടുള്ളൂ. തന്തയില്ലാത്ത ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ഒരു വ്യക്തിയായിട്ടാണ് മറിയമിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. പ്രസവവേദന കൊണ്ട് മറിയം കരഞ്ഞു, വാവിട്ട് നിലവിളിച്ചു, അള്ളാഹുവേ ഞാൻ മറക്കപ്പെട്ടവളായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞു. അപ്പോൾ അള്ളാഹു വഹുസി ഇലൈക ബിജിദ്ഇ, ആ താഴ്ന്നു കിടക്കുന്ന കൊമ്പുണ്ടല്ലോ, ഈത്തപ്പനയുടെ കൊമ്പ്, നിന്നിലേക്ക് പിടിച്ചു താഴ്ത്തുക. ഈത്തപ്പനയ്ക്ക് കൊമ്പുണ്ടോ? ആ ആ മരം പിടിച്ച് നിന്നിലേക്ക് താഴ്ത്തുക, ആ ചാഞ്ഞു കിടക്കുന്ന കൊമ്പ്. അപ്പോൾ അത് പാകമായ ഈത്തപ്പഴം, ആ എന്തോ ഈത്തപ്പഴമെങ്കിൽ ഈത്തപ്പഴം, പഴമെങ്കിൽ പഴം, അത് വീഴ്ത്തി തരും. അത് നിനക്ക് യഥേഷ്ടം കഴിക്കാം, ക്ഷീണമകറ്റാം, നിനക്ക് വിഷ വിശപ്പ് പോകും, അതോടുകൂടി നിനക്ക് സുന്ദരമായിട്ട് പ്രസവിക്കുകയും ചെയ്യാം, സുഖപ്രസവം ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന വചനങ്ങൾ കാണാം. ശരിക്ക് ഖുർആൻ പരിചയപ്പെടുത്തുന്ന മറിയം ഭർത്താവില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകിയതാണ്, പിതാവില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകിയാണ്, ഭർത്താവില്ലാതെ പ്രസവിച്ച സ്ത്രീയാണ്. അപ്പൊ അള്ളാഹു തുണി മാറ്റി ഊതിയാണ് ഈസയ്ക്ക് ജന്മം നൽകിയത്. എന്നിട്ട് അള്ളാഹു മറിയമ്മിനോട് പറയുന്നുണ്ട്, ആൾക്കാർ ചോദിക്കും മൂന്ന് ദിവസത്തേക്ക് നീ മിണ്ടാതിരുന്നു, മൗനവ്രതമാണെന്ന് പറഞ്ഞാൽ മതി ചോദിക്കുന്നെങ്കിൽ. അപ്പോ ആരെങ്കിലും വന്നിട്ട് നിന്നോട് അതിന് ശേഷം എന്തെങ്കിലും ചോദിച്ചാൽ നീ കുഞ്ഞിന്റെ തൊട്ടിലത് ചൂണ്ടിക്കാണിച്ചാൽ മതി, കുഞ്ഞു ബാക്കി പറഞ്ഞോളും. അങ്ങനെ തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച കുഞ്ഞ് എന്ന ഖ്യാതി കൂടി ഈസാ നബിക്ക് സ്വന്തമായി. തൊട്ടിലിൽ കിടന്ന് കുഞ്ഞു പറഞ്ഞു, ആ ഞാൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ആ ആ എന്റെ ഉമ്മ പിഴച്ചു പറ്റവളല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത് ആ കുഞ്ഞു പറയണമെങ്കിൽ അത് സത്യമായിരിക്കുമല്ലോ എന്ന്. പോട്ടെ, അത് വിശ്വസിച്ചു.
അബദ്ധം നിറഞ്ഞ, അതായത് സാമാന്യ ബോധത്തിന് ഒട്ടും നിരക്കാത്ത ഒരു കാര്യമാണ് ഖുർആൻ യഹൂദരുടെ മേൽ ആരോപിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു,
യഹൂദരെ പൊതുവെ അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും ദേഷ്യമാണ്, ഒരു തരത്തിലും കണ്ടുകൂടാ. അതുകൊണ്ട് യഹൂദരെ ശപിക്കാനും ബഹുദൈവ വിശ്വാസികളെ ശപിക്കാനും അവരോട് കോപിക്കാനും ഒന്നും അള്ളാഹു മറക്കാറില്ല. ഏത് സാഹചര്യത്തിലും കൊടുക്കേണ്ടത് അവർക്ക് വളരെ കൃത്യമായിട്ട് പടച്ചോൻ അങ്ങ് കൊടുക്കും. ഈ യഹൂദരാണെങ്കിലോ ഒന്നിനൊന്നിനൊന്നിനൊന്നിനൊന്ന് കയറി കയറി വരികയും ചെയ്യാണ്. ഒരിക്കല് പ്രവാചകന്റെ അടുക്കൽ പ്രവാചകന്റെ കുറച്ച് അനുചരന്മാര് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാര് ഞങ്ങളെ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടാൻ നിർബന്ധിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടുന്ന ബന്ധപ്പെട്ടുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ കോങ്കണ്ണുള്ളവരായിരിക്കും എന്നും പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോ പ്രവാചകൻ പറഞ്ഞു. അപ്പൊ പ്രവാചകന് ദൈവിക വെളിപാട് വന്നപ്പോ പ്രവാചകൻ പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല, അനിസാക്കും ഹർസുലക്കും പാത്തു ഹർസക്കും അന്നാശയത്തും, ഏ കുഴപ്പമൊന്നുമില്ല, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, പാടങ്ങളാണ്, ഏ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിച്ചോ, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ അവിടെ വിത്ത് വിതച്ചോ, കുഴപ്പമൊന്നുമില്ല, ഏ കൃഷി നിങ്ങൾക്ക് ഇറക്കാം, നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോ യഹൂദനാണ് അവിടെയും പ്രശ്നം. ഈ ദൈവിക വെളിപാട് ഇറക്കുകയും ഇങ്ങനത്തെ ഒരു മതവിധി പുറപ്പെടുവിച്ച അള്ളാഹുവിന് കുഴപ്പമില്ല, ഇത് ജനങ്ങളെ പഠിപ്പിച്ച ആൾക്ക് കുഴപ്പമില്ല, ഇത് ജനങ്ങൾക്ക് ഉപദേശിച്ച ആൾക്ക് കുഴപ്പമില്ല, ഇംപ്ലിമെന്റ് ചെയ്ത ആൾക്ക് കുഴപ്പമില്ല, ചോദ്യം ചോദിച്ച സംശയം ചോദിച്ച ആളിന് സംശയം ചോദിച്ച ജൂതനാണ് പ്രശ്നം.
ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ ക്രിസ്ത്യാനികളെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള സംസ് പ്രസംഗം നമ്മൾ കേട്ടു. യൂട്യൂബിലെ എല്ലാ മീഡിയയിലും ലഭ്യമാണ്. അദ്ദേഹം യഹൂദ ക്രിസ്ത്യാനികളോട് നന്ദി പറഞ്ഞു രാഷ്ട്രത്തിന് കൊടുത്ത സംഭാവനകളെ പ്രതി. അതേപോലെ തന്നെ ക്രിസ്മസ് വിഷ് ചെയ്തു. മനോഹരമായ ക്രിസ്മസ് അലങ്കാരങ്ങളും ആഘോഷങ്ങളും അവിടെ അനുവദിക്കുന്നു. അങ്ങനെ പിഴച്ചുണ്ടായതെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും അത് അനുവദിക്കില്ല. അതുകൊണ്ട് ഈ വാദം ആരാണ് പറയുന്നത്? ഖുറാന്റെ ഗ്രന്ഥകർത്താവായ മുഹമ്മദാണ് പറയുന്നത്. ആര് പറഞ്ഞു എന്നാ പറയുന്നത്? അള്ളാഹു പറഞ്ഞത്. ഈ അള്ളാഹുവിനെ ആരാണ് സൃഷ്ടിക്കുന്നത്? മുഹമ്മദാണ് സൃഷ്ടിക്കുന്നത്. അപ്പം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും ആൾ ദൈവങ്ങളെ വെറുതെ വിടാത്തൊരു കാലമാണ്. ആൾ ദൈവങ്ങൾ നാട് മുഴുവൻ വാഴുന്നൊരു വാഴുന്ന നമുക്ക് കാണാൻ പറ്റും.
കാലഘട്ടം.
ഈ അടുത്ത കാലത്ത് വീണ്ടും പുതിയ ആൾ ദൈവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും ആൾ ദൈവങ്ങളെ വെറുതെ വിടില്ല എങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് യുദ്ധവീരനായ ഒരു വ്യക്തിയെ പ്രവാചകനാക്കി ഉയർത്തിയെങ്കിൽ തൊട്ടിലിരുന്നൊരു സംരക്ഷ സംസാരിക്കുന്നൊരു കുഞ്ഞിനെ ആരെങ്കിലും വെറുതെ വിടുമോ? ഒന്നുകിൽ ആ കുഞ്ഞിനെ അപ്പോൾ തന്നെ കൊല്ലും, അതല്ലെങ്കിൽ അപ്പോൾ തന്നെ അതിനെ ആരാധിക്കാൻ തുടങ്ങും. അതിനുവേണ്ടി അവിടെ അമ്പലമോ ക്ഷേത്രമോ പണിയും. അപ്പൊ അതുകൊണ്ട് ഖുർആൻ പറയുന്ന കാര്യം ഒരു നിലയ്ക്കും നിലനിൽക്കുന്നതല്ല. തൊട്ടിലിരുന്ന് സംസാരിക്കുന്ന ഒരു കുട്ടിയെ കണ്ടിട്ട്
പൈതലാണേ, ബേബിയാണ്, തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചു. ഖുർആൻ പറയുന്നതാണ്. തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച വേറെ നബിമാരുണ്ട് കേട്ടോ.
ഈ ഗോത്ര ജനത മിണ്ടാതിരുന്നു എന്ന് അപ്പാടെ അങ്ങ് വിശ്വസിക്കണമെന്നാണോ ഖുർആന്റെ ഗ്രന്ഥകർത്താവ് ചോ ആഗ്രഹിക്കുന്നത്? ശുദ്ധ അബദ്ധമല്ലേ? അതുകൊണ്ട് തന്നെ ഇനി മറ്റൊന്ന്, ഇമ്രാന്റെ മകളായ മറിയമിന്റെ കുട്ടിയുടെ പിതാവ് അള്ളാഹുവാണ്.
അതാണ് അള്ളാഹുവാണ്.
നിങ്ങൾ ഖുർആൻ അറുപത്തി ആറിന്റെ പന്ത്രണ്ടും
ഖുർആനിലൂടെ നോക്കിയാൽ കിറു കൃത്യം നമുക്ക് മനസ്സിലാകും അള്ളാഹുവാണ് മറിയമിന്റെ കുട്ടിയുടെ പിതാവ്,
ഇരുപത്തൊന്നിന്റെ തൊണ്ണൂറ്റൊന്നും വായിക്കേ. അവിടെ എന്താണ് പറയുന്നത്? നമ്മുടെ റൂഹ് ആത്മാവിൽ നിന്നൂതി, ഞാൻ വസ്ത്രത്തിനിടയിലൂടെ ഗുഹ്യഭാഗത്തൂതി.
ആത്മാവ്.
അറുപത്തി ആറിന്റെ പന്ത്രണ്ട് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഞാനല്ല, സൗദി അറേബ്യ ഇറക്കിയ പുസ്തകം പറയുന്നു, ഈ ഖുറാനിൽ ഇത് പറയുന്നു. അപ്പൊ ആരാണ് ഈ മറി ഇമ്രാൻ
ഈ ഖുർആൻ വചനം പലതവണ ഞാൻ കാണിച്ചു കാണിച്ചു തന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ കാണിക്കാത്ത ഡിസ്പ്ലേ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറയുന്ന ഖുർആൻ വചനം നമ്പർ നോക്കിയാൽ മതിയാകും, അധ്യായ നമ്പർ. അള്ളാഹുവിന്റെ ആത്മാവിൽ നിന്നുമാണ് ഊതുന്നത്. അപ്പൊ പിന്നെ അള്ളാഹുവിന്റെ കുഞ്ഞല്ലാതിരിക്കുമോ? കുട്ടി ഉണ്ടാക്കാൻ ആർക്കും പറ്റും, പക്ഷെ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പടച്ചോനും തെളിയിച്ചു. നന്ദി ക്രിസ്ത്യാനി പുളിയ.